ട്വന്റി ട്വന്റി കഴിഞ്ഞ ഞായറാഴ്ച കോലഞ്ചേരിയിൽ നടത്തിയ സമ്മേളനത്തിലെ പ്രസംഗത്തിന്റെ പേരിൽ ചീഫ് കോർഡിനേറ്ററും സംസ്ഥാന അധ്യക്ഷനുമായ സാബു എം ജേക്കബിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി. കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്ത് അറസ്റ്റ് തടഞ്ഞ് ഉത്തരവിറക്കി. കുന്നത്തുനാട് MLA നൽകിയ പരാതിയിൽ പുത്തൻകുരിശ് പോലീസാണ് പട്ടികജാതി പട്ടികവർഗം നിയമമനുസരിച്ച് കേസെടുത്തത്. കേസിന്റെ പേരിൽ സാബു എം ജേക്കബിനെ പീഡിപ്പിക്കരുതെന്നും മുൻകൂട്ടി നോട്ടീസ് നൽകി. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമേ ചോദ്യം ചെയ്യാവൂവെന്നും ഉത്തരവിൽ പറയുന്നു. സാബുവിനെ ചോദ്യം ചെയ്യണമെങ്കിൽ രാവിലെ 10-നും 12-നും ഇടയ്ക്ക് നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിക്കാൻ കോടതി അനുമതി നൽകി. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ 2 മണിക്കൂറിനകം വിട്ടയക്കണം. അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ 2 മണിക്കൂറിനകം ചെയ്യുകയും വിട്ടയക്കുകയും വേണം. ഏതെങ്കിലും വ്യക്തിയോ നേതാവിനെയോ എടുത്തു പറയാതെ വർത്തമാനകാല രാഷ്ട്രീയത്തിലെ വൃത്തികേടുകളെ സൂചിപ്പിച്ചുകൊണ്ട് സാബു എം ജേക്കബ് നടത്തിയ പ്രസംഗത്തിനെതിരെ പോലീസ് 2 കേസുകളാണ് എടുത്തത്. അതിലെ ഒരു പരാതിയിൽ സാബുവിന്റെ പ്രസംഗം നടന്നപ്പോൾ വേദിയിലുണ്ടായിരുന്ന മറ്റൊരു പ്രാസംഗികനെതിരെയും കേസെടുത്തിരുന്നു. ആദ്യത്തെ കേസ് കലാപം സൃഷ്ടിക്കുന്നതിനു വേണ്ടി ശ്രമിച്ചു എന്നതാണ്. സാബുവിന്റെ അതേ പ്രസംഗത്തിന്റെ പേരിൽ ജാതി അധിക്ഷേപത്തിന് കേസെടുത്തു. ജാതി അധിക്ഷേപത്തിന്റെ പേരിൽ സാബുവിനെതിരെ എടുക്കുന്ന രണ്ടാമത്തെ കേസാണിത്. ആദ്യം ഒരു വർഷം മുൻപ് സാബുവിനെതിരെ കേസെടുത്തപ്പോൾ കേസിനാസ്പദമായ സംഭവം നടന്ന സ്ഥലത്ത് പോലും സാബു എം ജേക്കബ് ഉണ്ടായിരുന്നില്ല. കാര്യം അങ്ങനെയാണെങ്കിലും സാബു ആ കേസിലെ പ്രതിയായി. ജാതി അധിക്ഷേപ കേസെടുത്താൽ ജാമ്യം നൽകാതെ ജയിലിലടയ്ക്കാം എന്ന കണക്കുകൂട്ടലായിരുന്നു അതിന് പിന്നിൽ. ആദ്യ കേസിലേതുപോലെ തന്നെ പുതിയ കേസിലും രജിസ്റ്റർ ചെയ്ത് മൂന്നാം ദിവസം തന്നെ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞ് ഉത്തരവിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 23-നാണ് സാബുവിനെതിരെ പരാതി എത്തിയത്. കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ പോലീസ് മടികാട്ടിയപ്പോൾ ആദ്യം DYSPയും പിന്നീട് CIയും സ്ഥലം മാറ്റി. വേണ്ടപ്പെട്ടവരെ നിയമിച്ച് കേസെടുത്തത് ബുധനാഴ്ചയാണ്. FIR നിലനിൽക്കുന്നതല്ല എന്നും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് സാബു ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. പരാതിക്കാരന് നോട്ടീസ് അയച്ച ശേഷം വിശദീകരണം കിട്ടിയതിനു ശേഷം മാത്രമേ നടപടി സ്വീകരിക്കാൻ കഴിയൂ എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. ഹൈക്കോടതി അതിന് അനുമതി കൊടുത്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്ത് അറസ്റ്റ് തടഞ്ഞ് ഉത്തരവിറക്കി. ഇനി പോലീസിന് സാബുവിനെ അറസ്റ്റ് ചെയ്യാനോ അതിന്റെ പേരിൽ സാബുവിന്റെ സ്ഥാപനത്തിൽ കയറിറങ്ങാനോ സാധ്യമല്ല. സാബുവിനെ ചോദ്യം ചെയ്യണമെങ്കിൽ രാവിലെ 10-നും 12-നും ഇടയ്ക്ക് നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിക്കാൻ കോടതി അനുമതി നൽകി. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ 2 മണിക്കൂറിനകം വിട്ടയക്കണം. അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ 2 മണിക്കൂറിനകം ചെയ്യുകയും വിട്ടയക്കുകയും വേണം. കിറ്റക്സ് സാബുവിനെ ജയിലിലടയ്ക്കാനും ട്വന്റി ട്വന്റിയുടെ വളർച്ച തടയാനും പിണറായി സർക്കാർ നടത്തിയ രണ്ടാമത്തെ വലിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. അതേസമയം പിണറായി സർക്കാരിന്റെ പ്രതികാര നടപടികൾ ട്വന്റി ട്വന്റിക്ക് അനുഗ്രഹമായി മാറുകയാണ്. പുതൃക്ക സമ്മേളനം നടക്കുന്നതുവരെ 8,15,000 പേരായിരുന്നു ഓൺലൈൻ വഴി ട്വന്റി ട്വന്റിയിൽ ചേർന്നത്. സമ്മേളനം കഴിഞ്ഞ 10 ദിവസമായപ്പോഴേക്കും 1,35,000 കൂടി അംഗത്വം എടുത്തിരിക്കുന്നു. ഏറെ വൈകാതെ ട്വന്റി ട്വന്റിയുടെ അംഗസംഖ്യ 10 ലക്ഷമായി മാറും. കുന്നത്തുനാട് മണ്ഡലത്തിന് പുറത്തേക്ക് കേരളമെമ്പാടും ട്വന്റി ട്വന്റി വികാരം വ്യാപിക്കുകയാണ്. പിണറായി സർക്കാരിന്റെ പകവീട്ടൽ തോതിനനുസരിച്ച് കിറ്റക്സ് സാബുവിന്റെ വിപണി മൂല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്.